പ്രിയപ്പെട്ട സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നമ്മൾ GLORIOUS GOSPEL എന്ന പൈശാചിക സുവിശേഷത്തെ അല്ലെ സുവിശേഷ പ്രസ്ഥാനത്തെ SHIBU PEEDIAKAL പാസ്റ്റർ എന്ന ഇരുപത്തഞ്ച് വർഷം പെന്തക്കോസ്ത് പ്രസ്ഥാനത്തിലായിരിക്കുകയും പിന്നീട് അപ്പോസ്തോലിക ചർച്ചിലേക്ക് മടങ്ങുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മടങ്ങി വരികയും പിന്നീട് ആർക്കും എല്ലാ ക്രൈസ്തവ വിശ്വാസികൾക്കും, അത് പ്രൊട്ടസ്റ്റൻറ്റ്, പെന്തക്കോസ്, Catholic, യാക്കോബൈറ്റ്സ്, ഓർത്തഡോക്സ് തുടങ്ങിയ ലോകത്തുള്ള എല്ലാ ക്രൈസ്തവ വിശ്വാസികൾക്കും എതിരായ ഒരു സുവിശേഷ വ്യാഖ്യാനവുമായി സമൂഹത്തെ സത്യദൈവമായ വൈ എച്ച് ഡബ്ല്യു എച്ച് എന്ന് ഹീബ്രുവിൽ എഴുതിയിരിക്കുന്ന യഹോ യാഹുവെ എന്ന് കത്തോലിക്കരും യഹോവ എന്ന് പ്രൊട്ടസ്റ്റൻറ്റുകാരും വിളിക്കുന്ന ആ നമ്മുടെ ദൈവമായ ആ ഏക ദൈവമായ എൻറ്റിറ്റിയെ തള്ളിക്കൊണ്ട് പുതിയ നിയമത്തിലെ ദൈവം, അത്യുന്നതനായ ദൈവം എന്ന് പറയുന്നത് ഇസ്രായേൽക്കാരുടെ ദൈവമല്ല, അത് മോശയെ വാഗ്ദാന ദേശത്തേക്ക് നയിച്ച ദൈവമല്ല, ദാവീദിൻ്റെയും എസക്കിയേലിൻ്റെയും ഏശയ്യായുടെയും പ്രവാചകന്മാരുടെയും ഒന്നും ദൈവമല്ല, അബ്രഹാം എന്ന് പറഞ്ഞുകൊണ്ട് അത് അബ്രഹാത്തിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവമാണ് എന്ന് അവകാശപ്പെട്ടുകൊണ്ട് ഞാൻ മുന്നോട്ട് വെക്കുന്ന എൻ്റെ ദൈവം പുതിയ നിയമത്തിലെ പിതാവായ ദൈവം എന്ന് വിളിച്ചുകൊണ്ട്, ത്രിയേക ദൈവമെന്ന് വിളിച്ചുകൊണ്ട് ഞാൻ വിളിക്കുന്ന എൻ്റെ ദൈവം അബ്രഹാത്തിന്റെ ഇസഹാക്കിൻ്റെ യാക്കോബും ദൈവമാണ്, എന്നാൽ അത് യഹോവയല്ല എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ ക്രൈസ്തവ വിശ്വാസത്തിൻ്റെയും അടിസ്ഥാനപരമായ മേഖലയിലാണ് SHIBU PEEDIAKAL നമ്മുടെ മുന്നിൽ എന്ത് ചെയ്തിരിക്കുന്നത്, തൻ്റെ ആശയങ്ങൾ അവതരിപ്പിക്കുന്നത്. SHIBU PEEDIAKAL പാസ്റ്റർ മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട അദ്ദേഹത്തിൻ്റെ GLORIOUS GOSPEL പ്രസ്ഥാനത്തിൻ്റെ പ്രഖ്യാപിതവും വ്യക്തമായ നിലപാടാണ് പഴയ നിയമത്തിലെ ഇസ്രായേൽക്കാരുടെ ദൈവം ഒരു ഗോത്രദൈവമാണ്. അദ്ദേഹം ആ ഗോത്രദൈവം അള്ളാഹു, യഹോവ എന്ന് പറയുന്ന അള്ളാഹു ആണെന്നും അതോടൊപ്പം തന്നെ അദ്ദേഹം തൻ്റെ വീഡിയോകളിലൂടെ രണ്ട് ദിവസം മുമ്പ് വീഡിയോയിലൂടെ പറയാതെ പറയുകയാണ് ഈ അള്ളാഹു സാത്താനാണെന്നും അസന്നിഗ്ധമായി പറയുകയാണ്. അതുകൂടാതെ ഈ യഹോവ അത്യുന്നതനായ ദൈവത്തിൻ്റെ സഭയിലെ ഒരു ഗോത്ര ദൈവമാണ്, അല്ലെ ഒരു ദൂതനാണ് എന്ന് പറയുക. യഹോവ ഒരു ദൂതനാണ്, ദൈവം സൃഷ്ടിച്ചൊരു ദൂതനാണ് എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. ഇതിന് അദ്ദേഹം വെക്കുന്നത് എല്ലാ ഇപ്പം എല്ലാ രാജ്യങ്ങൾക്കും മേൽ ദൂതന്മാരുടെ ഒരു കാലഘട്ടമുണ്ടായിരുന്നു. വിശുദ്ധ ബൈബിൾ നമുക്ക് കാണാൻ പറ്റും, പേർഷ്യ രാജ്യത്തിൻ്റെ ദൂതൻ എന്നൊക്കെ പറഞ്ഞ് ദൂതന്മാർ ഓരോ രാജ്യത്തിൻ്റെയും ചുമതല വഹിച്ചിരുന്ന കാലഘട്ടം ഉണ്ടായിരുന്നു. ആ കാലഘട്ടത്തിലെ ദൈവം യഹോവ എന്ന ദൈവം ഒരു ദൂതനാണ്. പറയാതെ പറയുകയാണ്, വളരെ വ്യക്തമായി പല ചില സ്ഥലത്ത് വ്യക്തമായി പറയുന്നുണ്ട്, എങ്കിൽ തൻ്റെ വീഡിയോയിലൂടെയൊക്കെ പറയാതെ വളരെ വ്യക്തമായി പറയുകയാണ് യഹോവ സാത്താനാണെന്ന്. ഇനി അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, ഈ പുതിയ നിയമത്തിലെ ദൈവം യേശുക്രിസ്തു പറയുന്നത് അബ്രഹാത്തിൻ്റെ ഇസ്ഹാക്കിൻ്റെ യാക്കോബിൻ്റെയും ദൈവമാണോ പുതിയ നിയമത്തിലെ പിതാവായ ദൈവമെന്ന് ചോദിച്ചാൽ അദ്ദേഹം അതെ, അദ്ദേഹം മുന്നോട്ട് വെക്കുന്ന ട്രിനിറ്റി ദൈവം അബ്രഹാത്തിൻ്റെ ഇസ്ഹാക്കിൻ്റെ യാക്കോബിൻ്റെയും ദൈവമാണ്. എന്നാൽ പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ മൂന്നാം അധ്യായത്തിൽ വൈ എച്ച് ഡബ്ല്യു എച്ച് എന്ന ടെട്രാഗ്രാമിലൂടെ, അല്ലെങ്കിൽ ആ ശബ്ദം നമുക്ക് കൃത്യമായിട്ട് അറിയില്ല, യാഹ്വേ യഹോവ എന്ന് വിളിക്കുന്ന തൻ്റെ പേരാ യോധുഹേ യാദുഹേ എന്ന് പറയുന്ന ഞാൻ ഞാനാകുന്നു വരുന്ന ആ അർത്ഥത്തിലുള്ള പേരിലൂടെ നമ്മളെ പരിചയപ്പെടുത്തി തൻ്റെ തന്നെ പേര് സ്വയം വെളിപ്പെടുത്തിയ നമ്മുടെ ദൈവമായ യാഹ്വേ അതിനുശേഷം പറയുന്ന കാര്യങ്ങൾ ഞങ്ങൾ ഞാൻ നിങ്ങളുടെ മുന്നിലൊന്ന് വെക്കുകയാണ്, കേട്ടോളൂ. അബ്രഹാത്തിൻ്റെയും ഇസ ഉൽപ്പത്തി പുസ്തകം പുറപ്പാടിൻ്റെ പുസ്തകം മൂന്നാം അധ്യായത്തിൽ നിന്നാണ് ഞാൻ വായിക്കുന്നത്. ഞാൻ ഞാൻ തന്നെ ഇസ്രായേൽ മക്കളോട് നീ പറയുക, ഞാനാകുന്നവൻ എന്നെ നിങ്ങളുടെ അടുത്തേക്ക് അയച്ചിരിക്കുന്നു. അവിടുന്ന് വീണ്ടും അരുളി ചെയ്തു, ഇസ്രായേൽ മക്കളോട് നീ പറയുക, നിങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവ് അബ്രഹാത്തിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവം ദൈവം എന്നെ നിങ്ങളുടെ അടുത്തേക്ക് അയച്ചിരിക്കുന്നു. അബ്രഹാത്തിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവം എന്നെ നിങ്ങളുടെ അയച്ച് അയച്ചിരിക്കുന്നു. ഇതാണ് എന്നേക്കും എൻ്റെ നാമധേയം. അപ്പോൾ എന്താണ് ഞാൻ വൈ എച്ച് ഡബ്ല്യു എച്ച് എന്ന ഞാൻ അബ്രഹാത്തിൻ്റെ ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവമായ ഞാൻ ഇസ്രായേൽ മക്കളുടെ അടുത്തേക്ക്, ഈജിപ്തിലെ ഇസ്രായേൽ അടിമകളായ ഇസ്രായേൽ മക്കളുടെ അടുത്തേക്ക് ഞാൻ മോശെ നിന്നെ അയക്കുന്നു. ഈ വൈ എച്ച് ഡബ്ല്യു എച്ച് എന്നുള്ളതാണ് എൻ്റെ എൻ്റെ നിത്യമായ എന്നേക്കുമുള്ള സർവ്വപുരുഷാർത്ഥങ്ങളുടെയും ഈ നാമധേയത്തിൽ ഞാൻ അനുസരിക്കപ്പെടും. അതിനുശേഷം പഴയ നിയമം മുഴുവൻ യാഹുവ എന്ന വേർഡാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അത് സെപ്റ്റുജൻ്റ് വേർഷനിൽ നിന്ന് ട്രാൻസ്ലേറ്റ് ചെയ്ത Catholic ബൈബിളുകളിൽ കർത്താവ് അല്ലെങ്കിൽ അഡൊണായി, ക്യൂരിയോസ് എന്നൊക്കെ വരുന്ന, ഗ്രീക്കിൽ ക്യൂരിയോസ്, ഹീബ്രുവിലൊക്കെ അഡൊണായി, മലയാളത്തിലേക്ക് വരുമ്പോൾ അത് കർത്താവ് എന്നായിട്ടാണ് സർവനാമത്തിലാണ് എഴുതിയിരിക്കുന്നത് മാത്രമേ ഉള്ളൂ. അവിടെയെല്ലാം ആൻഷ്യൻ ഹീബ്രുവിൽ ചാവുക്കടൽ ചു ചുരുളുകൾ അല്ലെങ്കിൽ റെഡ് സീ സ്ക്രോളുകളിലൊക്കെ വൈ എച്ച് ഡബ്ല്യു എച്ച് എന്ന് തന്നെയാണ് നമ്മൾ കാണുക. അപ്പം ഇവിടെ വളരെ വ്യക്തമായിട്ട് യഹോവ യാഹുവെ പറയുകയാണ്, ഞാൻ അബ്രഹാത്തിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവമാണ്. ഇത് തന്നെയാണ് യേശു ക്രിസ്തു പറയുന്നത്. അബ്രഹാത്തിൻ്റെ, ഇസഹാക്കിൻ്റെ, യാക്കോബിൻ്റെ ദൈവമാണ് പിതാവായ ദൈവം, അത്യുന്നതനായ ദൈവമെന്ന് പറയുകയാണ്. അപ്പം ഈ ഭാഗത്തെ അദ്ദേഹം മറച്ചു വെക്കും. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മറ്റൊരു നിലപാടാണ് നമ്മൾ നിങ്ങൾ ഈ വചനത്തിൽ കാണുന്ന അബ്രഹാത്തിന്റെ ഇസാക്കിൻ്റെ യാക്കോബ് സർവശക്തനായ ദൈവമായ ഞാൻ പ്രത്യക്ഷപ്പെട്ടു, എന്നാൽ കർത്താവ് എന്ന നാമത്തിൽ ഞാൻ എന്നെ അവർക്ക് വെളിപ്പെടുത്തിയില്ല. ഇവിടെ യാഹുവെ മോശയ്ക്ക് തന്നെ തന്നെ വെളിപ്പെടുത്തുമ്പോൾ മോശയോട് പറയുന്ന ആറാം അധ്യായം, പുറപ്പാട് ആറാം അധ്യായം മൂന്നാം അധ്യായത്തിലെ ഒരു കാര്യമാണ്. അബ്രഹാത്തിന് ഇസാക്കിനും യാക്കോബിനും സർവശക്തനായ ദൈവമായി ഞാൻ പ്രത്യക്ഷപ്പെട്ടു. ആര്? യഹോവ പ്രത്യക്ഷപ്പെട്ടു. എന്നാൽ കർത്താവ് എന്ന നാമത്തിൽ ഞാൻ അവർക്ക് വെളിപ്പെടുത്തിയില്ല. കർത്താവ് എന്ന നാമത്തിൽ ഞാൻ സ്വയം അവർക്ക് വെളിപ്പെടുത്തിയില്ല. അപ്പോൾ ഈ ഞാൻ മോശയുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട ഞാനും അബ്രഹാത്തിൻ്റെ ഇസാക്കിൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട ഞാനും ഒരു ദൈവം തന്നെയാണ് എന്ന് വളരെ വ്യക്തമായി പറയുകയാണ്. ഇങ്ങനെ നിരവധി നിരവധി വചനങ്ങളിലൂടെ അസന്നിഗ്ധമായി ക്രിസ്ത്യാനികളുടെ ദൈവം, യേശു ജെറുസലേം ദേവാലയത്തിൽ വണങ്ങിയ ദൈവം, യേശു യഹൂദനായിട്ടാണ് മരണം വരെ ജീവിക്കുന്നത്. അപ്പോൾ ആ യേശു വണങ്ങിയ ദൈവം ആരാണ്? യഹോവയാണ്, യാഹുവയാണെന്നുള്ള കാര്യത്തിൽ നമുക്ക് ആർക്കും ഒരു സംശയവുമില്ല. പകലുപോലെ വ്യക്തമാണ്. നിരവധി നിരവധി വചനങ്ങളുണ്ട്, വ്യക്തമാണ്. തുടർന്ന് വരുന്ന പാർട്ടുകളിൽ നമ്മൾ ഈ വിഷയത്തെ കൂടുതൽ കൂടുതൽ വിശദമായിട്ട് അഡ്രസ്സ് ചെയ്യും. അപ്പോഴാണ് GLORIOUS GOSPEL എന്ന പ്രസ്ഥാനം തങ്ങളുടെ ആശയങ്ങളുമായിട്ട് മുന്നോട്ട് വരുന്നത്. അതിൽ ആദ്യം നമ്മൾ അഡ്രസ്സ് ചെയ്തത് എന്തായിരുന്നു? ദൈവത്തിന് നാമമില്ല. ഇനി ദൈവത്തിന് നാമമില്ല എന്ന് നമ്മൾ തത്വത്തിൽ അങ്ങ് സമ്മതിച്ചു കൊടുത്താൽ തന്നെ, യാഹു കൊടുത്താൽ തന്നെ, അല്ലെങ്കിൽ അതൊരു ആശയമാണ്, ഞാൻ ഞാനാകുന്നു പറഞ്ഞൊരു ആശയമാണ് ദൈവം അവിടെ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞാൽ പോലും അബ്രഹാത്തിന്റെ, ഇസ്ഹാക്കിൻ്റെ, യാക്കോബിൻ്റെ ദൈവമാണ് യഹോവ എന്ന് നിരവധി യാഹുവ എന്ന് നിരവധി സ്ഥലങ്ങളിൽ ബൈബിൾ എഴുതി വെച്ചിട്ടുണ്ട്. ഈ നാമം വെളിപ്പെടുത്തി എടുത്ത് തന്നെ ഞാൻ അബ്രഹാത്തിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവമാണ് എന്ന് പറയുന്നു ഞാൻ നിങ്ങളെ കാണിച്ചു തന്നില്ലേ? വചനം നമ്മൾ വായിച്ചില്ലേ? ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ യാഹുവ എന്ന നാമത്തിന് എന്താണ് പ്രസക്തി? ഇതാണ് ഞാനിനി പറയാൻ പോകുന്നത്. യാഹുവ എന്ന നാമം, പ്രിയപ്പെട്ട സഹോദരന്മാരെ, അനേകം ദൈവങ്ങൾ ഈ ലോകത്തുണ്ട്, അനേകം ദൈവങ്ങളുണ്ട്. പല ദൈവങ്ങളും മനുഷ്യനുണ്ടാക്കിയ വ്യാജ സങ്കല്പങ്ങളാണ്. ഇപ്പോൾ യഹോവയെക്കുറിച്ച് ശുഭപീഡികൾ പറയുന്ന വ്യാജ സങ്കല്പങ്ങളാണ്. എന്നാൽ കുറേ ദൈവങ്ങൾ ശക്തിയുള്ളതാണ്. അത് പിശാചുക്കളായ ദൂതന്മാരാണ്. അവർക്ക് അവരുടേതായ ചില കഴിവുകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ആ ദൈവങ്ങളോട് പ്രാർത്ഥിക്കുന്നവർക്ക് ചില എക്സ്പീരിയൻസുകളൊക്കെ കിട്ടും. അത് പിശാചിന് കൊടുക്കാൻ പറ്റും. മോശയുടെ വടി പാമ്പായ അതേ സമയത്ത് തന്നെ ഫറവോയുടെ ഫറവോയുടെ പുരോഹിതന്മാരിട്ട വടിയെയും പാമ്പാക്കാൻ ആ ഈജിപ്തിലെ ദൈവങ്ങളുടെ പുരോഹിതന്മാർക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ അതെന്താണ്? ചില പിശാചുക്കളാണ്. ദൈവത്തിൽ നിന്ന് അപരിമിതമായ ശക്തി സൃഷ്ടിക്കപ്പെട്ടപ്പോൾ ലഭിച്ച, സൃഷ്ടപ്രപഞ്ചത്തെ പരിപാലിക്കാൻ ലഭിച്ച ശക്തി ദൈവത്തിനെതിരായി ഉപയോഗിച്ച് നശിച്ചു പോയ ദൂതന്മാരുടെ ഗണത്തിൽപ്പെട്ടവരാണവർ. അപ്പം ലോകത്തുള്ള അനേകം തരത്തിലുള്ള ദൈവങ്ങളുണ്ട്. ഒന്ന് കേവല ദൈവസങ്കല്പങ്ങളുണ്ട്, അത് വെറും ഐഡിയാസാണ്, ആശയങ്ങളാണ്. രണ്ട്, യഥാർത്ഥ ദൈവമായ യഹോവ, സത്യദൈവമായ ഒരേ ഒരു ദൈവമായ യഹോവ എന്ന നമ്മുടെ യാഹുവ എന്ന നമ്മുടെ ദൈവമുണ്ട്. പിന്നെയുള്ളത് എന്താണ്? കുറേ പിശാചുക്കൾ ദൈവനാ ദൈവത്തിൻ്റെ പേര് സ്വീകരിച്ച് വരുന്നവരുണ്ട്. ഈ മൂന്ന് ഗണത്തിലുള്ള ആളുകളാണ് മനുഷ്യവംശത്തിന് ദൈവങ്ങളായിട്ടുള്ളത്. അപ്പം ആരൊക്കെയുണ്ട്? ഇപ്പം നമ്മൾ വിഷ്ണു, ഹിന്ദുക്കൾക്ക് മുപ്പത്തിമൂന്ന് കോടി ദൈവങ്ങളുണ്ട്. അവരുടെ പ്രധാന ദൈവങ്ങളായ വിഷ്ണു, ശിവൻ ഇവരൊക്കെയുണ്ട്. അഹൂറ മസ്ത, അള്ളാഹു എന്നൊരു ദൈവം മുസ്ലിങ്ങൾക്കുണ്ട്. എല്ലാ മതങ്ങൾക്കും ഗോത്രങ്ങൾക്കും എല്ലാം നിരവധി ദൈവങ്ങളും ആ ദൈവങ്ങൾക്കെല്ലാം പേരുമുണ്ട്. അവിടെയാണ് യഹോവ തൻ്റെ അർത്ഥം വരും, ഞാൻ ഞാനാകുന്ന അർത്ഥം വരുന്ന വൈ എച്ച് ഡബ്ല്യു എച്ച് എന്ന പേര് സ്വീകരിച്ചുകൊണ്ട് യാഹുവെ ഞാനാണ് എന്ന തൻ്റെ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്തുന്നത്. നമ്മൾ എന്തിനാണ് പേരുപയോഗിക്കുന്നത്? ഐഡൻറ്റിറ്റി വെളിപ്പെടുത്താനാണ്. അപ്പം നമ്മൾ യാഹു, നമ്മളുടെ ദൈവം ആരാണ്? യാഹുവെ, സത്യദൈവം നമ്മൾ വിശ്വസിക്കുന്നു. നമ്മളുടെ ദൈവം യഹോവ മാത്രമേ ഉള്ളൂ. വേറൊരു ദൈവം ഈ സൃഷ്ടപ്രപഞ്ചത്തിലോ പ്രപഞ്ചത്തിന് പുറത്തോ ഇല്ല. സകലത്തിൻ്റെ സൃഷ്ടാവായ ത്രിയേക ദൈവമാണ് യഹോവ എന്നാണ് നമ്മൾ പുതിയ നിയമത്തിലൂടെ വ്യക്തമായി മനസ്സിലാക്കുന്നത്. പഴയ നിയമത്തിൽ വെളിപാടുകൾ അപൂർണമായിരുന്നതുകൊണ്ടും യേശുക്രിസ്തുവിലൂടെ പൂർത്തീകരിക്കാൻ വേണ്ടി കാത്തിരുന്നതുകൊണ്ടും തൻ്റെ യഥാർത്ഥ വ്യക്തിത്വമായ ട്രിനിറ്റി എന്ന വ്യക്തിത്വത്തെ പൂർണ്ണമായി യഹോവ നമുക്ക് വെളിപ്പെടുത്തി തന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ പുതിയ നിയമത്തിൻ്റെ വെളിച്ചത്തിൽ പഴയ നിയമത്തിലേക്ക് നോക്കിയാൽ നമുക്ക് കുറേയൊക്കെ അതിൻ്റെ നിഴലുകൾ വളരെ വ്യക്തമായി കാണാൻ പറ്റും. അപ്പം ഈ ഈ ഒരു റിയാലിറ്റിയെ ഇല്ലാണ്ടാക്കുക എന്നതാണ് ഷിബു പീഡിക്കലിനെ പോലുള്ള വ്യക്തികൾ നമ്മുടെ മുന്നിൽ വെക്കുന്ന ആശയം. അതുകൊണ്ടാണ് GLORIOUS GOSPEL എന്ന് പറഞ്ഞാൽ മഹത്തായ സുവിശേഷം എന്ന് പേരിട്ട് ഒരു പൈശാചിക സുവിശേഷം, ക്രിസ്തുവിൻ്റെ പ്രബോധനത്തിനും ക്രിസ്ത്യാനിറ്റിയുടെ പ്രബോധനത്തിനും വിരുദ്ധമായ വചനത്തെ വളച്ചൊടിച്ച് സത്യദൈവമായ വൈ എച്ച് ഡബ്ല്യു എന്ന ആ ഹീബ്രുവിൽ എഴുതിയ യാഹുവേ എന്ന ദൈവത്തിൽ നിന്ന് നമ്മളെ മാറ്റാൻ ശ്രമിക്കുന്നത്. Catholic സി സി സിയിലുമൊക്കെ അസന്നിഗ്ധമായി നമ്മൾ വിശ്വസിക്കുന്നത് യാഹുവയിലാണ് എന്ന് എഴുതി വെച്ചിരിക്കുന്ന ഭാഗമൊക്കെ തൊട്ടു മുമ്പത്തെ വീഡിയോയിൽ ഞാൻ കണ്ടിരുന്നു. ഇനി എന്താണ് ഈ നാമത്തിൻ്റെ പ്രത്യേകത? അതാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നമ്മൾ സ്വർഗസ്വ നമുക്ക് യേശു ക്രിസ്തു പഠിപ്പിച്ച ഒരേ ഒരു പ്രാർത്ഥനയുണ്ട്. എന്താണ് ആ പ്രാർത്ഥന? സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ എന്നുള്ളതാണ്. അപ്പം എന്തുകൊണ്ടാണ് അങ്ങയുടെ നാമം പൂജിതമാകണമെന്ന് പറയുന്നത്? സ്വർഗസ്ഥനായ പിതാവേ അങ്ങ് പൂജിതമാകണമെന്നോ അങ്ങ് മഹത്വീകരിക്കണമെന്നോ എന്നൊക്കെ പറഞ്ഞാൽ പോരായിരുന്നു. അപ്പം ഈ നാമത്തിന് വളരെയധികം ഇമ്പോർട്ടൻ്റ് ഉണ്ട്. ലോകത്തിലെ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ദൈവങ്ങളിൽ നിന്നും യഹോവയെന്ന് മനുഷ്യർ വിളിക്കുന്ന ആ സത്യദൈവമായ ഏകദൈവമായ ആ ദൈവം മഹത്വീകരിക്കപ്പെടണമെങ്കിൽ ഈ ദൈവങ്ങളിൽ ഏത് ദൈവത്തെയാണ് നമ്മൾ പൂജിതമാക്കുന്നത് എന്നുള്ളത് വളരെ എൻറ്റിറ്റിയാണ് പൂജിതമാക്കുന്നത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എൻറ്റിറ്റിയാണ് ഇവിടെ പ്രശ്നം, ആശയമല്ല. ദൈവം ഒരു വ്യക്തിയാണ്. ദൈവം കേവലം ഒരു ശക്തിയല്ല. ഒരു നമ്മളെപ്പോലെ ചിന്തിക്കാനും മനസ്സിലാക്കാനും കേൾക്കാനും ഒക്കെ ഒരു പേഴ്സണാണ് ദൈവം. അപ്പം ദൈവം ഒരു പേഴ്സണാണ് എന്ന് കരുതുന്ന ഒരു വ്യക്തിക്ക് ആ പേഴ്സൺ ഒരു പേരിടണം. അപ്പോൾ SHIBU PEEDIAKAL ദൈവത്തെ ഒരു പേഴ്സൺ എന്നപ്പുറത്തേക്ക് ഒരു ശക്തി എന്ന രീതിയിൽ അവതരിപ്പിക്കുന്ന പ്രവണത നമ്മൾ അടുത്ത വീഡിയോയിൽ നമ്മൾ കാണും. അപ്പം ദൈവം ഒരു വ്യക്തിയാണ് എന്ന് നമ്മൾ വിശ്വസിക്കുന്നുണ്ട്. സ്വർഗസ്ഥനായ പിതാവേ എന്ന് നമ്മൾ കേവലം ഒരു ശക്തിയെയല്ല നമ്മൾ വിളിക്കുന്നത്, ഒരു നമ്മളെപ്പോലെ ചിന്തിക്കുകയും ബുദ്ധിയും വിവേകവുമുള്ള ഒരു വ്യക്തിയായ സർവശക്തനായ ദൈവത്തെ, സർവജ്ഞാനിയായ ഒരു വ്യക്തിയെയാണ് നമ്മൾ ദൈവമെന്ന് വിളിക്കുന്നതെങ്കിൽ ആ ദൈവത്തിനൊരു പേരുണ്ട്. അനേകം ദൈവങ്ങൾ, വ്യാജ ദൈവങ്ങളും തിന്മ പിശാചുക്കൾ ദൈവനാമത്തിൽ വരുന്നവരുമായ ദൈവങ്ങൾക്കിടയിൽ നിന്നും സത്യദൈവമായ ഏകദൈവമായ ആ ദൈവത്തെ തിരഞ്ഞെടുക്കാൻ മനുഷ്യവംശത്തിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ് ആ ദൈവത്തിനൊരു പേരുണ്ടായിരിക്കുക എന്നുള്ളത്. അതുകൊണ്ടാണ് സ്വർഗസ്ഥനായ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ എന്ന ആദ്യത്തെ പ്രാർത്ഥന.
സ്വർഗസ്ഥനായ പിതാവിൽ ഏഴ് പ്രാർത്ഥനയാണുള്ളത്. അതിൽ ഒന്നാം പ്രമാണവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട പ്രാർത്ഥനയാണ് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ എന്നുള്ളത്. അപ്പം നമ്മൾ ഏത് ദൈവത്തെയാണ് പൂജിക്കുന്നത്, ഏത് ദൈവത്തിൻ്റെ ഇഷ്ടമാണ് നമ്മൾ സ്വർഗസ്ഥനായ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാണ്, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുവേഷം ഭൂമിയിൽ നിറവേറണമേ എന്ന് പറയുമ്പോൾ ഏത് ദൈവത്തിൻ്റെ ഇഷ്ടമാണെന്ന് ചോദിക്കുമ്പോൾ അത് ശിവൻ്റെ ഇഷ്ടമാണോ, അത് വിഷ്ണു ആരുടെയാണ്, ഏത് ദൈവത്തിൻ്റെ ആകാം. അപ്പം നമ്മളിവിടെ യഥാർത്ഥ സത്യദൈവമായ യഹോവ യാഹുവേ എന്ന വ്യക്തിയായ ദൈവത്തിൻ്റെ ഇഷ്ടമാണ് നമ്മൾ ഈ ഭൂമിയിൽ നിറവേറണമെന്ന് പ്രാർത്ഥിക്കുന്നത്, നമ്മൾ മഹത്വപ്പെടുത്തുന്നത്. ഇസ്രായേലിന് അബ്രഹാത്തിന് വെളിപ്പെട്ട, മോശയ്ക്ക് വെളിപ്പെട്ട, പ്രവാചകന്മാർക്കും രാജാക്കന്മാർക്കും ന്യായാധിപന്മാർക്കൊക്കെ വെളിപ്പെട്ട, അവസാനം ക്രിസ്തുവിലൂടെ മനുഷ്യാവതാരമെടുത്ത യഹോവ എന്ന ആ സത്യദൈവത്തെയാണ് നമ്മൾ ആരാധിക്കുന്നത് എന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഈ പേഴ്സൺ, നമ്മൾ ഈ പേഴ്സണെ ഐഡൻറ്റിഫൈ ചെയ്യുക, ഈ വ്യക്തിയെ ഐഡൻറ്റിഫൈ ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇതിനെ തള്ളിക്കൊണ്ടാണ് ദൈവത്തെ അത്യുന്നതനായ ദൈവമെന്ന് പറഞ്ഞ് മറ്റൊരു ദൈവമാണ് പുതിയ നിയമത്തിൽ വെളിപ്പെടുത്തുന്നതെന്നും പഴയ നിയമത്തിലെ യഹോവ ഒരു ഗോത്ര ദൈവമാണെന്നും പഴയ നിയമത്തിലെ തന്നെ അത്യുന്നതനായ യഹോവ എന്നൊക്കെ ചില സ്ഥലത്ത് ഉപയോഗിച്ചിട്ടുണ്ട്. എന്നാൽ ചില സ്ഥലത്ത് അത്യുന്നതൻ നായ ദൈവം എന്ന് മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് ആ അത്യുന്നതൻ എന്ന ഭാഗം മാത്രം എടുത്ത് അത്യുന്നതനായ ദൈവമെന്ന് പറഞ്ഞ് പുഴ പഴയ നിയമത്തിൽ രണ്ട് ദൈവങ്ങളൊന്നും അബ്രാഹത്തിനും ഇസ്ഹാക്കിനും യാക്കോബിൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടത് അബ് ഒരു അത്യുന്നതനായ ദൈവമാണെന്നും മോശയുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടത് ഈജിപ്തിൽ നിന്നും മറ്റ് ഗോത്രങ്ങളിൽ നിന്നുമൊക്കെ മോശ അടിച്ചു മാറ്റിയ യഹോവ എന്ന ഒരു കുട്ടി ദൈവമാണെന്നും ഒക്കെയാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഈ വ്യക്തി പറയുന്നത്. നിരാശാജനകമെന്ന് പറയട്ടെ, വളരെ കുറച്ച് ആളുകളാണെങ്കിലും ഇദ്ദേഹത്തെ വിശ്വസിക്കുന്ന ഒരു സമൂഹം ഈ ലോകത്ത് രൂപപ്പെട്ടു വരികയാണ്. ഇപ്പം നമ്മളെപ്പോലെയുള്ള ആളുകൾ ഈ വീഡിയോയിലൂടെയൊക്കെ പറയാൻ ശ്രമിക്കുന്നത് ഇത്തരം വലിയ കെണികളിലേക്ക് നിങ്ങൾ വീണു പോകരുത്. എൻ്റെ നാമത്തിൽ അനേകർ വരും എന്ന് ബൈബിൾ പറഞ്ഞിട്ടുണ്ട്. അവസാന കാലഘട്ടങ്ങളിൽ ഇതുപോലെയുള്ള വ്യാജ സുവിശേഷങ്ങളുമായി നിരവധി നിരവധി ആളുകൾ വരും. യേശുക്രിസ്തു ഇവരെ മനസ്സിലാക്കാൻ വേണ്ടി ഒരു ക്രൈറ്റീരിയ പറഞ്ഞിട്ടുണ്ട്, വചനത്തിൽ ആഴപ്പെടുക. നിങ്ങൾ പെന്തക്കോസുകാരനായിട്ടെ, പ്രൊട്ടസ്റ്റൻറ്റുകാരനായിക്കോട്ടെ, നിങ്ങൾ കത്തോലിക്കനായിക്കോട്ടെ, ആരാണെങ്കിലും ഈ സത്യവചനത്തെ ആത്മാർത്ഥതയോടെ പഠിച്ചാൽ ഇത്തരം തിന്മയുടെ ശക്തികളെ വളരെ എളുപ്പത്തിൽ ഐഡൻറ്റിഫൈ ചെയ്യാനും ഇവർ യഥാർത്ഥ സുവിശേഷമല്ല പറയുന്നത് എന്ന് മനസ്സിലാക്കാനും സാധിക്കും. ഇപ്പം ബേസിക് ഇപ്പം GLORIOUS GOSPEL എന്ന പ്രസ്ഥാനം യഥാർത്ഥത്തിൽ സർ ക്രിസ്തുവിനെ ദൈവമായി കരുതുന്ന, വിശുദ്ധ ബൈബിൾ ദൈവത്തിൻ്റെ വചനമായി കരുതുന്ന സകല വിശ്വാസികൾക്കും എതിരാണ്. കാരണം പെന്തക്കോസുകാരനാണെങ്കിലും ബ്രദറിനാണെങ്കിലും ഇനി ക്രിസ്ത്യാനി എന്ന് വിളിക്കപ്പെടുന്ന തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഒമ്പത് ശതമാനം വ്യക്തികളുടെയും ദൈവം പുതിയ നിയമത്തിൽ പിതാവും പുത്രനും പരിശുദ്ധാത്മാവായി വെളിപ്പെട്ട ദൈവം യഹോവ എന്ന യാഹോ എന്ന വൈ എച്ച് ഡബ്ല്യു എച്ച് എന്ന് ഹീബ്രു ആൻഷ്യൻ ബൈബിളിൽ എഴുതിയിരിക്കുന്ന അബ്രഹാത്തിന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട, യാക്കോബിൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട, മോശയുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട ഇസ്രായേൽ ജനത്തെ പത്ത് അടയാളങ്ങളിലൂടെ ഈജിപ്തിൽ നിന്ന് മോചിപ്പിച്ച്, ശിക്ഷയിലൂടെ ഈജിപ്തുകാരെ ശിക്ഷ മോചിപ്പിച്ച് വാഗ്ദാന ദേശത്തേക്ക് നയിച്ച, പിന്നീട് ആ രാജ്യത്തെ സംരക്ഷിച്ച ആ യഹൂദ വംശത്തിൻ്റെ ദൈവം തന്നെയാണ് യഹോവ. ആ യഹോവ പറയുകയാണ്, സാർ പഴയ നിയമത്തിൽ പറയുന്ന സകല മർത്യരുടെയും ദൈവമാണ്. അബ്രഹാത്തോട് പറയുകയാണ്, നിൻ്റെ സന്തതിയിലൂടെ ലോകത്തെ മുഴുവൻ ഞാൻ അനുഗ്രഹിക്കും. ഈ ലോകത്തിൻ്റെ മുഴുവൻ ദൈവമായ ആ യഹോവയാണ്, യാഹുവയാണ്, അല്ലെ വൈ എച്ച് ഡബ്ല്യു എന്ന് പ്രൊണൗൺസ് ചെയ്യുന്ന യോധുഹ യാധുഹ എന്ന് പറയുന്ന ആ എൻറ്റിറ്റിയാണ്, ആ എൻറ്റിറ്റിയാണ്, പേരെങ്ങനെ ഉച്ചരിക്കുന്നുള്ളതല്ല, ആ എൻറ്റിറ്റിയാണ് നമ്മളുടെ ദൈവമെന്ന സത്യത്തെ അസന്നിഗ്ധമായി മാറ്റി നിർത്താൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിയാണ് GLORIOUS GOSPEL പ്രസ്ഥാനവും അത് അതിൻ്റെ ഉപജ്ഞാതാവുമായ Shibu Peediyakalum അദ്ദേഹത്തോടു കൂടി പ്രവർത്തിക്കുന്ന വ്യക്തികളുമെന്ന് നിങ്ങൾ തിരിച്ചറിയുക. സർവശക്തനായ ദൈവം നമ്മളെല്ലാം അനുഗ്രഹിക്കട്ടെ. തുടർന്നും ഗ്ലോറിയസ് ഗോസ്പലിൻ്റെ ആശയങ്ങളെക്കുറിച്ചും കപടതകളെക്കുറിച്ചുമുള്ള വീഡിയോകൾ ഞാൻ തുടർച്ചയായി ചെയ്യുന്നതായിരിക്കും. ആമേൻ.